അടൂർ ചൂരക്കോട് കുറ്റിയിൽ ദേവീക്ഷേത്രത്തിൽ സപ്താഹയജ്ഞത്തോടനുബന്ധിച്ച് കുചേലഗതി നടത്തി. കഥകളിയിലൂടെയാണ് കുചേലഗതി ദൃശ്യവൽക്കരിച്ചത്.
ഉൽപ്പന്നമായ ഭയത്തെ മറന്നിതോ.
പിന്നെ പുലർന്ന സമയം ഗുരുവരൻ തന്നുടെ കാരുണ്യമോട് നമ്മെ തിരഞ്ഞെത്തി പിടിച്ചു പുണർന്നതും ഓർത്തു കാൺക. അന്ന് ഗുരു അരുൾ ചെയ്തു നിങ്ങൾക്കിന്ന് വന്നു സമസ്ത ഗുണങ്ങളെന്നുള്ളതും.
അടൂർ ചൂരക്കോട് കുറ്റിയിൽ ദേവി ക്ഷേത്രത്തിലെ സപ്താഹയജ്ഞത്തോടനുബന്ധിച്ചാണ് കുചേലഗതി നടത്തിയത്. സന്താനഗോപാല മന്ത്രാർച്ചന, പുരുഷ സൂക്താർച്ചന എന്നിവയും ഇതോടനുബന്ധിച്ച് നടത്തി. കഥകളി രൂപത്തിലാണ് കുചേലഗതി ഭക്തരിലേക്ക് എത്തിച്ചത്. നിരവധി ഭക്തർ ചടങ്ങുകളിൽ പങ്കെടുത്തു. ഗ്രന്ഥപൂജ, ഗ്രന്ഥ നമസ്കാരം, ഭാഗവത പാരായണം, അന്നദാനം, ദീപാരാധന എന്നിവയും ഇതിന്റെ ഭാഗമായി നടത്തി. യജ്ഞം 28-ന് സമാപിക്കും.
ശംഖചക്രകൗമോദഗീ സരസിജം.
News bureau, Adoor.